നാം സാധാരണ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തെക്കുറിച്ച് പറയാറുള്ള ചില പദങ്ങളുണ്ട്. കണ്ണുനീരിനെ മറികടക്കാത്ത ദൈവമെന്നും കണ്ണുനീർ കാണുമ്പോൾ മനസ്സലിയുന്ന ദൈവമെന്നും. യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 35-ാം വാക്യം നമ്മുടെ ഏറ്റവും ചെറിയ കുട്ടികൾ പോലും ആദ്യം പറയുന്ന വചനമാണത്. യേശു കണ്ണുനീർ വാർത്തു. മാർത്തയും മറിയയും സ്നേഹം കൊടുത്ത് യേശുവിൽ നിന്ന് വാങ്ങിയ ഏറ്റവും വലിയ സമ്പാദ്യമാണ് ഈ കണ്ണുനീർ. കണ്ടു നിന്നവർക്ക് മനസ്സിലായി ആ കുടുംബവുമായുള്ള യേശുവിന്റെ ബന്ധത്തിന്റെ ആഴം. ഈ കണ്ണുനീരിന് ആ കുടുംബം കൊടുത്തതിന്റെയും വാങ്ങിയതിന്റെയും ഒക്കെ കഥ പറയാനുണ്ട്. ഈ കണ്ണുനീരിന് ഇത്ര ഉപ്പുണ്ടാകാൻ കാരണം എന്താണെന്നറിയാമോ? ഉള്ളിലെ കടലിൽ നിന്നാണ് അതത്രയും ഒഴുകിയെത്തുന്നത്. ഏത് മരുഭൂമിയിൽ ചെന്നാലും വറ്റാത്ത ഉറവയാണത്. ഏത് പൊരിവെയിലും വറ്റാത്ത തണ്ണീർ തടാകമാണത്. ഈ കണ്ണിലുണ്ണിയായി കാത്തു സൂക്ഷിച്ചതൊക്കെയാണ് കണ്ണിൽ നിന്നും അങ്ങനെ അടർന്നു വീഴുന്നത്. വാക്കുകൾ കൊണ്ട് വിവരിക്കാനാകാത്ത ഹൃദയത്തിന്റെ പതനമാണത്. സ്നേഹം കൊടുത്ത് നാം വാങ്ങുന്ന ഏറ്റവും വലിയ സമ്പാദ്യമാണത്. ഓരോ തുള്ളിക്കും നാം കൊടുത്തതിന്റെയും വാങ്ങിയതിന്റെയും ഒക്കെ കഥ പറയാനുണ്ട്. പുഞ്ചിരിയേക്കാൾ വിലയുണ്ടെന്നേ കണ്ണുനീരിന്. ഈ കാണുന്നവർക്കെല്ലാം കൊടുക്കാൻ കഴിയുന്നതാണ് പുഞ്ചിരിയെങ്കിൽ സ്നേഹിക്കാൻ കഴിയുന്നവർക്ക് മാത്രം നൽകാൻ കഴിയുന്ന ഒന്നാണ് കണ്ണുനീർ. മനസ്സിന്റെ അടിത്തട്ടിൽ ആഴത്തിൽ പതിഞ്ഞ മുറിവുകളിൽ ഓർമ്മകൾ അലയടിക്കുമ്പോൾ കണ്ണുനീരിൽ പോലും ഒഴുക്കിക്കളയാൻ കഴിയാത്ത സങ്കടങ്ങളുണ്ട്. ഈ കരയുന്നയാളെ ചേർത്ത് പിടിച്ച് അവർക്ക് നമ്മളിൽ കരയാൻ ഒരിടം നാം കൊടുക്കണം. മറ്റുള്ളവർ നമുക്ക് എന്തു ചെയ്തു തരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവോ അത് നമ്മൾ അവർക്ക് ആദ്യം ചെയ്തു കൊടുക്കണം. ഒന്നിന്റെ വിലയെ ശരിക്കും അറിയുന്നതാരാ? അത് ഒരു മാർക്ക് കൂടുതൽ കിട്ടി ജയിച്ചവനല്ല, ഒരു മാർക്കിന്റെ കുറവിനാൽ പരാജയപ്പെട്ടവനാണ്. അവനാണ് ഒന്നിന്റെ വിലയെ ശരിക്കും അറിയുക. വിജയിച്ചവനെപ്പോഴും നേടിയ മാർക്ക് മുഴുവനായിട്ടേ കണക്കാക്കി പറയൂ. എന്നാൽ തോറ്റവനാണെങ്കിലോ ഒരു മാർക്ക് കൂടി ഉണ്ടായിരുന്നെങ്കിലോ എന്ന് വേദനയോടെ ആഗ്രഹിക്കും. ആ ഒരു മാർക്ക് അവന് ജീവിതത്തിൽ എപ്പോഴും വേദനയുണ്ടാക്കി കൊടുത്തുകൊണ്ടേയിരിക്കും. ഈ ലോകത്ത് ഏറ്റവും വില കൂടിയ ദ്രാവകമെന്ന് പറയുന്നത് കണ്ണുനീരാണ്. അതിൽ 1% വെള്ളവും 99% സങ്കടങ്ങളും അടങ്ങിയിരിക്കും. അത് വാക്കുകൾ കൊണ്ട് വിവരിക്കാനാകാത്ത ഹൃദയത്തിന്റെ കഥകളാണത്. സ്നേഹം കൊടുത്ത് നാം വാങ്ങിക്കുന്ന ഏറ്റവും വലിയ സമ്പാദ്യമാണ് കണ്ണുനീർ. ഈ കാലത്ത് അനേക ഭവനങ്ങൾ കരയുന്നു. വേർപാടിന്റെ വേദന പല കുടുംബങ്ങളെയും കരയിക്കുന്നു. പലപ്പോഴും അണഞ്ഞു പോയതിനു ശേഷമേ നാം അറിയൂ, ചെറിയ വെളിച്ചമായിരുന്നെങ്കിലും കൂടെയുണ്ടായിരുന്ന വെളിച്ചം വളരെ വലുതായിരുന്നു എന്ന്.